Hello, welcome back to channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. Sharjah Expo സെൻറ്ററിൽ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് നോക്കാലോ എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അതിനകത്തേക്ക് എൻട്രി ഫീസായിട്ട് ഒരാൾക്ക് 5 ദിർഹംസ് ആണ്. അതുപോലെ തന്നെ 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. അവിടുന്ന് എന്തെല്ലാം ഗിഫ്റ്റ് കൂപ്പണൊക്കെ ഉണ്ട്, അതൊക്കെ ഞങ്ങൾ ഫില്ല് ചെയ്തിട്ടു. അങ്ങനെ ഓരോ ഷോപ്പിലായിട്ട് കയറാമെന്ന് വിചാരിച്ചു. ഞാൻ പ്രത്യേകിച്ച് ആഡ്വിൻ്റെ ബേബി ഷോപ്പ് ഉണ്ട്, അപ്പോൾ അവിടുന്ന് എന്തെങ്കിലും എനിക്ക് ഡ്രസ്സൊക്കെ കിട്ടുമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. പിന്നെ നമുക്ക് ട്രോളി ആവശ്യമാണെങ്കിൽ 10 ദിർഹംസ് കൊടുക്കണം. ഡ്രസ്സുകളൊക്കെ വെച്ചിരിക്കുന്നത് ഗേൾസിൻ്റെയും ബോയ്സിൻ്റെയും മിക്സ് ആക്കിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മളെ ഏജ് എല്ലാം നോക്കിയിട്ട് എടുക്കണം. കുറേ ടൈം എടുത്തിട്ട് വേണം കേട്ടോ ഇവിടുന്ന് ഡ്രസ്സ് എടുക്കാൻ. പിന്നെ നമ്മൾ ഇപ്പോൾ ഈ വർഷം കൈയാണല്ലോ, അതുകൊണ്ട് എല്ലാം ക്ലിയറൻസ് ആണ്. നമ്മൾ വിചാരിച്ച സാധനങ്ങളൊന്നും കിട്ടിയൊന്നും വരില്ല. ഞാൻ കുറേ നോക്കി. അവന് 2 ടീഷർട്ട് ഞാൻ എടുത്തു, പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച അത്ര പോരായിരുന്നു. പിന്നെ നമ്മൾ ഷൂസിൻ്റെ ഏരിയയിലേക്ക് കയറി. പല ബ്രാൻഡുകളുണ്ട്, അഡിഡാസിൻ്റെ ഒക്കെ. പക്ഷേങ്കിൽ ഒന്നും സൈസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കിട്ടുന്നില്ല. സൈസ് കിട്ടുമ്പോൾ അതിൻ്റെ കളറ് നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അങ്ങനെയുള്ള ഇഷ്യൂസുകളുണ്ടായിരുന്നു. ഞാൻ ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ടിട്ടാണ് ഇറങ്ങിയത്. ഡിസംബർ 19 മുതൽ 29 വരെയാണ്. ഞാൻ പോയത് 23-ാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കുറേ ആളുകൾ വന്നിട്ട് എല്ലാം ഷോപ്പ് ചെയ്തിട്ടുണ്ടാവാം. അതായിരിക്കും കുറച്ച് നമുക്ക് കളക്ഷൻസൊക്കെ കുറവായിട്ട് തോന്നുന്നത്. ഞാനിത് അഖിലേട്ടനോട് പറഞ്ഞപ്പം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ക്ലിയറൻസ് സെയിലാണ്, നീ ഉദ്ദേശിക്കുന്നൊന്നും കിട്ടില്ല, നിനക്ക് ഷോപ്പിൽ തന്നെ പോയിട്ട് പൈസ കൊടുത്തിട്ട് നല്ല സാധനങ്ങൾ മേടിക്കുന്നല്ലേ നല്ലതെന്ന്. എനിക്കും അത് തോന്നിയിട്ടോ. കാരണം നമ്മൾ ഷോപ്പിലൊക്കെ പോയാൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് നമ്മളെ സൈസിനനുസരിച്ച് ഒക്കെ ഉണ്ടാവും, എടുക്കാനും സുഖമാണ്. ആഡ്വിനെയും കൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേങ്കിൽ എൻ്റെ സൈസായിരുന്നില്ല. ഒക്കെ 10 11th years ഉള്ള കുട്ടികളതും അതുപോലെ തന്നെ ചെറിയ ബേബീസിൻ്റെത് നമ്മളിങ്ങനെ കുറേ ടൈം എടുത്ത് നോക്കി നോക്കി എടുക്കണം. പക്ഷേങ്കിൽ ഞാൻ പോയത് മെയിനായിട്ട് പോയത് എനിക്കൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എന്നോട് അഖിലേട്ടൻ പറഞ്ഞു, നീ നോക്കിക്കോ, ഞങ്ങൾ കാറിലിരിക്കാം. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ ചുറ്റിക്കറങ്ങുന്നില്ല, വെറുതെ ചുറ്റിക്കറങ്ങിയാൽ എൻ്റെ കയ്യിലുള്ള പൈസയൊക്കെ പോകും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ചു.